ഹലോ നമസ്കാരം, ആയുഷാണ്. aayush media യുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പന്തളത്താണ്. പന്തളത്ത് പന്തളം വലിയ കോയിക്കൽ ടെമ്പിളിൻ്റെ അടുത്തായിട്ടാണ്. അതിന് ഓപ്പോസിറ്റായിട്ട് രണ്ട് പെട്ടിവണ്ടികളായിട്ട് ഇവിടെ കച്ചവടക്കാരുണ്ട്. പച്ചക്കറി, ഏത്തക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് കിട്ടുന്നതിൽ ഏറ്റവും വില കുറച്ച് ഐറ്റംസ് കിട്ടുന്ന സ്ഥലമാണിത്. ഇപ്പോൾ രണ്ട് വണ്ടിയാണ്. ഇപ്പോൾ നല്ല റോഡ് സൈഡിലൊക്കെ എപ്പോഴും ആളുകൾ പോകുന്നൊരു റൂട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സെയിലാണുള്ളത്. നമുക്ക് അവരോട് തന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ പേര് ഷഫീഖ്.
ഓക്കെ, ആണല്ലേ?
നാട് പന്തളം തന്നെയാണ്.
ഇത് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്? ഇത് നമ്മുടെ വലിയ കോയിക്കൽ.
ഇത് നമ്മുടെ പന്തളം അയ്യപ്പ ക്ഷേത്രം
ആ ഓക്കെ, അതിന് നേരെ എതിർ വശത്താണ് അല്ലേ?
വലിയകോയിക്കൽ ടെമ്പിൾസിൻ്റെ ഫ്രണ്ടിലാണ്.
ഫ്രണ്ടിലാണ്. നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ കച്ചവടമുള്ള ആളാണ്?
എല്ലാ ദിവസവും ഇവിടെ കച്ചവടം.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? ഇപ്പോൾ എങ്ങനെയാണ് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ എന്താ ഇപ്പം പോകുന്നത്? ഏത്തക്കയാണോ?
ഇപ്പോൾ ഓണമല്ലേ, ഓണമാണ്ട് ഏത്തയ്ക്കാണ് ഉപ്പേരി വറക്കാനൊക്കെ ആയിട്ട് ശർക്കര വട്ടി അങ്ങനത്തെ ഏത്തയ്ക്കാണിപ്പം കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓണ സീസൺ ആയതുകൊണ്ടല്ലേ ഏത്തക്കയാണ് പോകുന്നത്. ഇപ്പം ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന ഏത്തക്കയാണിത്?
ഇത് വയനാടൻ കായാണ്, നമ്മൾ മാർക്കറ്റിൽ കൊടുത്തുകൊണ്ട് വരുന്നതാണ്.
വയനാടൻ കായല്ലേ? ശരി ശരി, എല്ലാം ഫ്രഷാണല്ലേ? ഇതിനെങ്ങനെ വില എങ്ങനെ?
പിന്നെ കിലോയ്ക്ക് 50 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്. 4 കിലോ 200 രൂപ ബോർഡ് വെച്ചിട്ട് 50 രൂപ.
കിലോ 50 രൂപ.
ആ കിലോ 50.
ശരി ശരി. ഇപ്പം ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല കച്ചവടം വരുന്നുണ്ട് ഈ ഒരു സമയത്ത് ഇല്ലേ? സീസൺ ആയതുകൊണ്ട്.
ആ കച്ചവടം ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ബ്ലോക്കൊക്കെ ആയി കഴിയുമ്പോൾ ടൗണിൽ ബ്ലോക്കൊക്കെ ആകുമ്പം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് വണ്ടി നിർത്തി വാങ്ങാനും സൗകര്യമുണ്ട്.
ആണല്ലേ? ആ അതെ അതെ, ഇവിടെ രണ്ട് സൈഡിലും പാർക്കിംഗ് ഉണ്ട്.
പിന്നെ മറ്റു വണ്ടികൾക്കും ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ആ അതെ അതെ, ശരി ശരി ശരി.